നമസ്കാരം, പ്രകാശാണ് Ramachandra handlooms. അടിപൊളി ഒരു കോട്ടൺ സിൽക്കിലാണ് കേട്ടോ വന്നേക്കണേ. ഇത് ബ്ലാക്ക് കളറിലാണ്, ബ്ലാക്ക് വിത്ത് മെറൂൺ ബോർഡറിലാണ് വന്നേക്കണേ. ബോർഡറില്ല, പല്ലൂലാണ് വന്നേക്കണേ, കോൺട്രാസ്റ്റ് ആയിട്ട് വന്നേക്കണേ കേട്ടോ. കോട്ടൺ സിൽക്കിലാണ് വന്നേക്കണേ. ആയിരത്തി ഒരുന്നൂറ് രൂപ എം ആർ പി വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ കേട്ടോ. ഒരു അടിപൊളി ഒരു സാധനം പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഞാൻ ഓർത്തി കാണിച്ചു തരാം അതിന്റെ ഒരു ലുക്ക് കാണണമെങ്കിൽ. ഇതാണ് നമുക്ക് അതിന്റെ സാരി വരുന്നത്. ഓക്കെ, ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ബോഡി ഫുൾ, അതായത് നമുക്ക് ത്രെഡാണ് വരുന്നത്, ജെറി ഇതിനകത്ത് വരുന്നില്ല, ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. ഹാൻഡ്ലൂം ടച്ചോട് കൂടിയിട്ടുള്ള സാരിയാണ് വരുന്നത്. ഇതാണ് അതിന്റെ blouse piece, maroon colour blouse piece. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു അടിപൊളി ഒരു കോട്ടൺ സിൽക്ക് സാരി. അതിന്റെ തന്നെ കളർ ചേഞ്ചാണ്. ഇത് ബ്ലൂ കളറാണ്. ദേ ഇതൊരു ബ്ലൂ കളറിലാണ് വന്നേക്കണേ. ഇത് അതിന്റെ മെറൂൺ കളർ, കോഫി ബ്രൗൺ കളറാണ്. ഇത് നേരത്തെ താഴെ വിരിച്ചേക്കണ നമുക്ക് ബ്ലാക്കാണ്. അത്യാവശ്യം നല്ല രീതിക്ക് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എത്ര പീസ് വേണമെങ്കിലും നമുക്ക് യൂണിഫോമും അവൈലബിൾ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെ. ഹാൻഡ്ലൂമിൽ നിങ്ങൾക്ക് സ്വന്തമാക്കായിട്ട് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാരി കേട്ടോ. Thank you.